നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇസ്രയേലിൻ്റെ ചരിത്രമാണ്. അതായത് നമ്മൾ റോമിലെ ക്ലിയോപാട്രയെ പറ്റി പറഞ്ഞു വെച്ച കഥയുടെ ബാക്കി. അങ്ങനെയാണ് ഈസാ നബി അവിടെ ജനിക്കുന്നത്. ഈസാ നബി ജനിക്കുന്നത് ആകട്ടെ മറിയം ബീവിയുടെ ഉദരത്തിലാണ്. അങ്ങനെ മറിയം ബീവിയുടെ ഉദരത്തിൽ അങ്ങനെ ജനിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ ഓർഡർ ചെയ്തത് പ്രകാരമാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഊതിയ ശേഷം ഗർഭം ധരിക്കുകയാണ് ചെയ്തത് എന്നാണ് കഥ. പിന്നീട് അവിടെയുള്ള അപ്പോസ്തലന്മാരെ ചെയ്യുന്നതും കാട്ടുന്നതും ഒന്നും തന്നെ ഈസാ നബിക്ക് പിടിക്കുന്നില്ല. ഈസാ നബി അതിനെയൊക്കെ നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മേൽപ്പറഞ്ഞ എല്ലാ രാജ്യത്തും ഈസാ നബി അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലെബനോൺ, സിറിയ, പലസ്തീൻ, പിന്നെ ഇസ്രായേൽ, ഈജിപ്ത്, അറബിനാട് എന്നിവിടങ്ങളിലെല്ലാം ഈസാ നബി അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശരി, ഈസാ നബിയെ ഈ നിലക്ക് വിട്ടുകഴിഞ്ഞാൽ തങ്ങളുടെ കയ്യിൽ നിന്ന് അധികാരം പോകുമെന്ന് മനസ്സിലാക്കിയ റോമാക്കാർ ഈ ഈസാ നബിയെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ക്രൂസിലേറ്റി കൊന്നു. പക്ഷെ കൊന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു കളി വരുന്നത് എന്താ വെച്ചാൽ ഈസാ നബിയെ കൊന്നിട്ടില്ല എന്നാണ് ഇസ്ലാമികൾ വിശ്വസിക്കുന്നത്. കാരണം ഈസാ നബിയെ അങ്ങനെ ക്രൂസിലേറ്റുന്ന സമയത്ത് ഒരു പിന്നെ ജയിലിൽ കിടക്കുന്ന ഒരാൾ വന്നിട്ട് പകരം എന്നെ ഈ ക്രൂസിൽ തറക്കുകയും അദ്ദേഹത്തെ വിടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു എന്നൊരു കഥ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ശരി, ഈസാ നബിയെ പിന്നെ കൊണ്ടുവച്ച ഗുഹയിൽ പിന്നെ ഒടുവിൽ മൂന്നാം നാൾ ഈസാ നബി ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. പിന്നീട് ആരും തന്നെ ഈസാ നബിയെ കാണുന്നില്ല എന്നാണ്. എന്തായാലും ശരി, ഇസ്രയേലികൾ മുഴുവൻ, ജൂതന്മാരും ഇസ്രയേലികളും ഒക്കെ തന്നെ അവിടെ ഉള്ളതാണ്. അതിൻ്റെ മുമ്പേ തന്നെ അവിടെ ഇസ്ലാമികളുണ്ട്. ആ ഇസ്ലാമികൾ പിന്നെ നൂഹ് നബിയിൽ വിശ്വസിച്ചവരാണ്. നൂഹ് നബി കൊടുന്നതാണ് ഇസ്ലാം. അതിൻ്റെ പിന്തുടർച്ച അവകാശക്കാരാണ് പിന്നെ കിങ് സോളമൻ എന്ന് പറയുന്ന സുലൈമാൻ നബി ഒക്കെ. അപ്പോൾ അവിടെ അവരുണ്ടാക്കിയ ഒരു പള്ളിയുണ്ട്. അതിൻ്റെ പേരാണ് ഈ ബൈത്തുൽ മുഖദ്ദിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈസാ നബി പിന്നെ മരിച്ചതിന് ശേഷം പിന്നീട് അവിടെയുള്ള എല്ലാ മറ്റേ ഇസ്രായേലികളും ചേർന്നിട്ട് പിന്നെ ഈസാ നബിയിൽ വിശ്വസിക്കുകയാണ് ചെയ്തത്. ആദ്യം വിശ്വസിച്ചില്ല, പിന്നീടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതിൽ പിന്നെയും അധികാര ധ്രുവീകരണം നടക്കുകയും അങ്ങനെ അധികാരമുള്ള ഒരു കൂട്ടർ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതാണ് കത്തോലിക്ക എന്ന് പറയുന്ന സഭ. ഇവിടെ ഈ കത്തോലിക്ക എന്ന് പറയുന്ന സഭയും അവിടെയുള്ള ജൂതന്മാരും ഒരിക്കലും തന്നെ ഒന്നിച്ചിരുന്നില്ല. അവർ തമ്മിൽ എന്നും ഏറ്റുമുട്ടൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവിടെ മൂന്ന് ഗ്രൂപ്പുണ്ട് എന്ന് നമുക്ക് കാണാം. ഒന്ന് ഇസ്ലാമികൾ, രണ്ട് ക്രിസ്ത്യൻ സഭകൾ, പിന്നെ ജൂതന്മാർ. അതായത് മറ്റേ ഈ സുലൈമാൻ നബിക്ക് ശേഷം സ്പ്ലിറ്റായ രണ്ട് വർഗ്ഗക്കാരുണ്ട്. അതിലൊരു വർഗമാണ് പലസ്തീനികൾ. അവർ മുസ്ലിങ്ങൾ തന്നെയാണ്, ഇവർ മുസ്ലിങ്ങളല്ല. അതായത് ജൂതന്മാർ ഒരു പ്രവാചകനിലും വിശ്വസിക്കാത്തവരായിരുന്നു. ഇവരെയാണ് ഈ കത്തോലിക്കക്കാരെ അടിച്ച് മണ്ടിച്ചിട്ട് ഓടിച്ച് അവിടെ നാമാവശേഷമാക്കിയത്. പക്ഷേ അതേ കത്തോലിക്കക്കാർ തന്നെയാണ് അവരെ വീണ്ടും അവിടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അവരോധിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് പിന്നെ ഈ ഈ എന്താ പറയുക ബൈത്തുൽ മുഖദ്ദിസ് എന്ന പള്ളി ഉണ്ടാക്കിയ ശേഷം അവിടെ സംഭവിച്ചതെന്ന്. ബൈത്തുൽ മുഖദ്ദിസ് എന്ന പള്ളി അവിടെയുള്ളൊരു രാജാവ്, ഹെരോദ രാജാവ് പുതുക്കി പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഇവിടെ വീണ്ടും പിന്നെ ക്രിസ്ത്യാനികൾ എന്നൊരു വർഗം പിന്നെ അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ആദ്യം ക്രിസ്ത്യാനികളില്ല, ആദ്യമുള്ളത് ജൂതന്മാരും മറ്റ് മുസ്ലിങ്ങളും മാത്രമാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ജൂതന്മാരെന്ന് പറയുന്നത് പിന്നെ മൂസ നബിയുടെ ആളുകളാണ് എന്നുള്ളത്. അവിടെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, പിന്നെ ബാക്കിയുള്ള നബിമാരുടെ ഗോത്രത്തിൽ വന്നതാണ് പിന്നെ ഈ മുഹമ്മദ് നബി എന്നുള്ളത്. അതായത് ബനു ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ മുസ്ലിങ്ങളുടെ പിന്നെ കൂടാരമാകുന്നു. അതാണ് മുസ്ലിങ്ങളുടെ ആരംഭ സ്ഥലവും, അല്ലാതെ അറബി നാടല്ല. അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ് അറബി നാട്ടിലേക്ക്. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, എവിടെ നിന്നാണിത് ആരംഭിക്കുന്നത് എന്ന്. നൂഹ് നബിയുടെ ബാക്കിയുള്ള മക്കൾ, അതുപോലുള്ള ബാക്കിയുള്ള ആരൊക്കെ എന്തൊക്കെയെന്നൊന്നും ജനങ്ങൾക്കറിയില്ല. അതൊക്കെ പറയുമ്പോൾ മാത്രമാണ് നൂഹ് നബിയിൽ നിന്ന് നമ്മൾ മറ്റു നബിമാരിലെത്തുന്നത്.
അപ്പോൾ ആ കാലത്ത് തന്നെ അവിടെയുള്ള ആളുകളാണ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ. അപ്പോൾ അത്രയും കാലഘട്ടത്തിൻ്റെ പരിചയം അവിടെയുള്ള ഉണ്ടായിരിക്കെ ലോകം മുഴുവൻ സുഹൃതി എന്താ വെച്ചാൽ ഇസ്ലാമിനെ പലസ്തീനിൽ യാതൊരുവിധ കാര്യവുമില്ല എന്നാണ്. അറബി നാട്ടിലാണ് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്. അത് ശരിയല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പരക്കുകയാണ് ചെയ്തത് മുസ്ലിങ്ങൾ. അതിൻ്റെ ഒപ്പം തന്നെ നടുക്ക് വെച്ചിട്ട് ഈ ഈസാ നബി എന്ന് പറയുന്ന മുസൽമാനായ നബിയെ കൊന്ന് തള്ളിയതിന് ശേഷം അത് അതല്ലാത്തൊരു രൂപത്തിലൊരു മതം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇതാണ് കത്തോലിക്ക സഭ. ഈ കത്തോലിക്ക സഭ തന്നെ പിന്നീട് രണ്ടാകുന്നുണ്ട്. അതിൻ്റെ കാരണവും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.